Road ബസ് സ്റ്റാൻഡിൻ്റെ പിൻവശത്തുള്ള PV complex ബിൽഡിങ്ങിൻ്റെ റോഡാണിത്. വളരെ ഉപകാരപ്രദമായ റോഡാണ്. മനോഹരമായ രീതിയിൽ കട്ട വിരിച്ചുകൊണ്ട് ബിൽഡിങ്ങുകാർ വളരെ ശോഭയായിട്ട് വൃത്തിയായിട്ട് ഏതാനും ദിവസങ്ങൾ കൊണ്ട്, രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വളരെ മോശമായ രീതിയിലായിരുന്നു റോഡുണ്ടായിരുന്നത്. ബിൽഡിങ്ങിൻ്റെ ഓണേഴ്സ് കൂടി യോജിച്ചുകൊണ്ട് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന ഒരു രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് അവർ പണി കഴിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ 2 ദിവസം കൊണ്ട് റോഡ് തുറക്കും.
പ്രിയമുള്ളവരെ, അരീക്കോടിൻ്റെ വ്യാപാര കേന്ദ്രമെന്ന് പറയാം PV കോംപ്ലക്സിൻ്റെ സമീപത്തുള്ള റോഡ് കുറേ വർഷങ്ങളായി തന്നെ ഗതാഗത തടസ്സം നേരിട്ടിരിക്കുകയാണ്. അതിന് പരിഹാരമായി ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ അധികാരികൾ തന്നെ റോഡ് നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.